ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം.
കണ്ടോ ഐഷാഡോ നോക്കിയേ, കണ്ടോ?
കണ്ണോട്ട് ആവും ദീദി ചെയ്ത് കൊടുത്താലേ
ഇതിന്റെ സ്പെഷ്യൽ ഐഷാഡോ.
അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് വീഡിയോയുടെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ എന്ത് വീഡിയോ ആണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ വീട്ടിലത്തെ കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഗൈസ്, അപ്പോൾ ഇന്ന് തലേ ദിവസമാണ്, നമ്മൾ പോകാൻ നിൽക്കുകയാണ്. എനിക്ക് നോക്കാം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ആക്കുക, ഷെയർ ആക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാതും ചെയ്യണം കേട്ടോ. പിന്നെ കാണാൻ രസമുണ്ടാ. ഇന്ന് പിന്നെ ഫുൾ ഫാം മൊത്തത്തിൽ വൈറ്റ് ആണ്. സോ ഞാനും വൈറ്റാണ്, ഉമ്മയും വൈറ്റാണ്. അപ്പം നമ്മുടെ രംഗോലി വീഡിയോയിൽ ഞാൻ പറയാം, അതായത് ഇതിൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറയേണ്ടിയിരുന്നു, രംഗോലിക്ക് നമ്മൾ ഫാമിലി മാത്രം, കുറച്ച് പേര് മാത്രം ബ്ലാക്ക് ഇട്ട്, ബട്ട് നമ്മൾ കല്യാണത്തിന് തലേ ദിവസം ഫാമ മൊത്തം വൈറ്റാണ് ഇടുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഫാമിലി മൊത്തം വൈറ്റാണ് കേട്ടോ ഇടുന്നത്.
അപ്പൊ നമ്മൾ അച്ചുമാമാടെ കൂടെ ഇരിക്കണം. എന്താണ് അച്ചുമാമാടെ കൂടെ ഇരിക്കണ പറയും പറയ്. സൽമോളെ അജുവോ?
അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്കും കൂടെ ചെയ്തേക്കണം. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്തായാലും നമ്മളിപ്പോൾ എന്താ പറയുക, കല്യാണം നമ്മൾ അടിച്ച് പൊളിച്ച് തിമിർത്തിട്ടുണ്ട്. റംഗോലി ആണെങ്കിലും കല്യാണമാണെങ്കിലും അല്ല തലേ ദിവസമാണെങ്കിലും റിസപ്ഷൻ ഒക്കെ നമ്മൾ അടിപൊളിയാക്കി അടിച്ച് പൊളിച്ചു. കാരണം ഇനി നമ്മുടെ ഫാമിലിയിൽ അടുത്ത കല്യാണം നെക്സ്റ്റ് ഇയറിലാണ്. അതായത് നെക്സ്റ്റ് ഇയർ ഒരു സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആവണ സമയത്താണ് ഇനി നമ്മുടെ ഫാമിലിയിൽ അടുത്തൊരു കല്യാണം ഉള്ളത്. അപ്പോൾ അതുവരെ ഇനി വേറെ ആരെ കല്യാണം ഇല്ല. നമ്മുടെ ഫാമിലി പറയുമ്പോൾ നമുക്ക് അത്രയും വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെ കല്യാണം ഉണ്ടാവില്ലേ, അത് ഇനി അപ്പോഴാണുള്ളത്. അല്ലാതെ ഫാമിലിയിൽ ഇനി കുറേ കല്യാണങ്ങളുണ്ട് കേട്ടോ. പക്ഷെ നമുക്കിങ്ങനെ അടിച്ചു പൊളിക്കാൻ പറ്റിയ കല്യാണം ഇനി അപ്പക്കൊള്ളും. അപ്പം നമ്മൾ അതുവരേക്കുള്ളത് എല്ലാവരും ചെറിയ കുട്ടി മുതൽ പ്രായമായ എല്ലാവരും അടിച്ച് പൊളിച്ച് തിമിർത്ത കല്യാണമാട്ടത്. പിന്നെ നിച്ചു, ബിനു, റിനു, അവ അവരെല്ലാവരും ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്യുക. ഇതിൽ തന്നെ ഇട്ട് കൊടുത്താൽ ബോറടിക്കുമ്പോൾ ഒരു എട്ട് മിനിറ്റിൻ്റെ അടുത്തായിട്ട് അവർ പിള്ളേർ കുറച്ച് നേരം ഡാൻസ് കളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വേറെ സെപ്പറേറ്റ് കൊടുക്കാം. ഇതിൽ ഒറിജിനൽ വോയിസും കൊടുക്കുന്നില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണം.
വേറൊരു വീഡിയോ ആയിട്ട് കൊടുക്കാം, അതാവും ഒന്നുകൂടി നല്ലതിൽ. ഇതിൽ ഞാനൊരു മൂന്നാല് ക്ലിപ്സ് മാത്രമേ ആഡാക്കിയിട്ടുള്ളൂ. ഞാനെല്ലാം ഉമ്മയാണ് ഫുൾ എഡിറ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്, ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഈ ഒരു ഭാഗത്തേക്ക് വരലുള്ളൂ. അപ്പോൾ വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് എനേബിൾ ചെയ്താൽ മൂന്ന് ഓപ്ഷൻ വരും. അതിൽ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷന് അപ്പോൾ തന്നെ വരുന്നതാണ് കേട്ടോ. പിന്നെ അങ്ങനെ ഓഡിറ്റോറിയം നിന്ന് കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വർത്താനം പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്ത് തലേ ദിവസം അങ്ങനെ കാര്യമായിട്ട് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പരിപാടി മൊത്തം നമ്മുടെ കല്യാണ വീട്ടിലായിരുന്നു.
എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്ന്.
കല്യാണത്തിൻ്റെ വീഡിയോ ഞാൻ അങ്ങനെ കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്ലിപ്സ് തന്നെ അങ്ങനെ കാര്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല. കൂടുതൽ ഫോട്ടോസാവും. തലേ ദിവസത്തെ മൂന്നാല് ഫോട്ടോസ് ഞാൻ ഇവിടെ ആഡ് ചെയ്യാം. പിന്നെ കല്യാണ വീഡിയോ ഉടൻ തന്നെ വരും, അതിനെല്ലാവരും വെയിറ്റ് ചെയ്യണം കേട്ടോ.
പിന്നെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി എന്താണ് വീഡിയോ ഇടാത്തത് ഇടാത്തത് എന്ന്. സത്യം പറഞ്ഞാൽ സമയമില്ല. സമയമില്ല പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഓരോരോ തിരക്കുകളല്ലേ. പിന്നെ എനിക്ക് എൻ്റെ എക്സാമായി തുടങ്ങി. ഈ വരുന്ന മൺഡേ എനിക്ക് എൻ്റെ ഇൻറ്റേർണൽ എക്സാമാണ്. അത് കഴിഞ്ഞാൽ സെമ്മായി. അപ്പം അതുകൊണ്ട് അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കിലാണ്. അത് മാത്രമല്ല കേട്ടോ, വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ മാക്സിമം എത്രയും പെട്ടെന്ന് കല്യാണ വീഡിയോയും കൂടി ഇടാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോ ഇവിടെ ജസ്റ്റ് വൈൻഡപ്പ് ആക്കുകയാണ്. ഞാൻ പറഞ്ഞ ഫോട്ടോ ഇവിടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ ആൻഡ് ബൈ ബൈ.